കേരള ബി ജെ പിയിലേക്ക് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേർ, അതായത് ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ വിട്ടുകൊണ്ട് പല പ്രവർത്തകരും ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലുപരി ബി ജെ പിയിലേക്ക് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് പോലും ഒട്ടനവധി പേർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പി എന്ന പാർട്ടിയിലേക്ക് എത്തുന്നു എന്നത് ഉറപ്പാക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മലപ്പുറത്ത് വെച്ച് ബി ജെ പിയുടെ വികസിത കേരളം കൺവെൻഷനിൽ വെച്ച് ഒട്ടനേകം ന്യൂനപക്ഷ ആൾക്കാരാണ് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് മുസ്ലിം ലീഗിലെ എം എസ് എഫിലൂടെ വളർന്നു വന്ന അദ്നാൻ ഓസി ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കുളപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഇരുപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന മലപ്പുറത്തെ ഗതാഗതം സൃഷ്ടിച്ചത് നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയമാണ് എന്നതും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞൊരു കാര്യമാണ്. മലപ്പുറം വേങ്ങര മണ്ഡലം എം എസ് എഫ് സെക്രട്ടറി കൂടിയാണ് അദ്നാൻ ഓസി. ഇദ്ദേഹം മാത്രമല്ല ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും അംഗൻവാടി ടീച്ചറുമായിട്ടുള്ള ഇത്താച്ചുട്ടി ടീച്ചറും കോൺഗ്രസ് നേതാവ് പുരുഷോത്തമൻ തുടങ്ങി ജാതിമത ഭേദമന്യേ നിരവധി പ്രമുഖരാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. പുതുതായി പാർട്ടിയിലേക്ക് ചേർന്നവരെ സ്വീകരിച്ചതും അതോടൊപ്പം തന്നെ പാർട്ടി മെമ്പറാക്കിയതും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇവരെല്ലാം തന്നെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയിലേക്ക് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആ ഒരു മാറ്റം അത് ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്നും മാത്രമല്ല, അതായത് ഈ പറയുന്ന യു ഡി എഫിൽ നിന്നും അതോടൊപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നും വരുന്ന പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ മാത്രമല്ല, അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്ന് പോലും, ക്രൈസ്തവർക്കിടയിൽ നിന്നായാലും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്നായാലും ബി ജെ പിയിലേക്ക് പലരും ചേരുന്നുണ്ട് എന്നത് വളരെയധികം വ്യക്തം തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ വികസിത കേരളം എന്നുള്ള ആ പരിപാടി അത് ഓരോ ജില്ലയിൽ നടക്കുമ്പോഴും ഒട്ടനവധി പേരാണ് ഓരോ ജില്ലയിൽ നിന്നും മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ അല്ലാതെയും ഒക്കെ തന്നെ ബി ജെ പിയിലേക്ക് വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും വികസിത കേരളം വളരെ വലിയ തോതിൽ ഒരു വിജയകരമായിട്ട് തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. എന്തായാലും ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ ഓരോ നീക്കങ്ങളും എത്രത്തോളം വിജയകരമായി മാറും വരുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.